ഹായ്, ഇപ്രാവശ്യം നോമിനേഷനിൽ വന്നിരിക്കുന്നത് ഒൻപത് പേരാണ്. shanavas, anumol, ശാരിക, സരിക, ശൈത്യ, റന ഫാത്തിമ, അക്ബർ ഖാൻ, അപ്പാനി ശരത്, ഒനിയൽ സാബു. ഇവരാണ് ഇപ്രാവശ്യം നോമിനേഷനിൽ വന്നിരിക്കുന്നത്. തീർച്ചയായും പല ആൾക്കാരും രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടി വരും. അനീഷ് ഇപ്രാവശ്യം നോമിനേഷനിലില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായും നോമിനേഷനിൽ വരാതിരിക്കുക എന്നുള്ളത് ഒരു വലിയൊരു പ്രശ്നം തന്നെയാണ്. പുറത്ത് ഫാൻ ബേസ് ഇല്ലാത്തവർ നോമിനേഷനിൽ വരാതിരുന്നു കഴിഞ്ഞാൽ അവർ സേഫ് ആവും. പക്ഷേ ഫാൻ ബേസ് ഉള്ള താരങ്ങൾ എപ്പോഴും നോമിനേഷനിൽ വരിക തന്നെ വേണം. അവർക്ക് പ്രേക്ഷകർ വോട്ട് ചെയ്യുക തന്നെ വേണം. അങ്ങനെ ഇരുന്നാൽ മാത്രമാണ് അവരെ പ്രേക്ഷകർ മറക്കാതിരിക്കുകയുള്ളൂ. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ അനീഷ് നോമിനേഷനിൽ വരാത്തത് അനീഷിന് വളരെ ദോഷകരമായി ബാധിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. എന്തായാലും ഈ തേർഡ് വീക്കിൽ പുറത്താവില്ല എന്ന് നമ്മൾക്ക് ഉറപ്പുള്ള രണ്ട് താരങ്ങളുണ്ട്. ഒന്ന് shanavas, അതുപോലെ anumol. ഇവർ രണ്ടുപേരും പുറത്താവില്ല. പക്ഷേ ബാക്കിയുള്ളവരുടെ കാര്യം എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടിലാണ്. പ്രത്യേകിച്ച് കലാഭവൻ സരിക, ശാരിക, ശൈത്യ, റന ഫാത്തിമ, അതുപോലെ ഒനിയൽ സാബു. ഇവരുടെ കാര്യം കുറച്ച് പരുങ്ങലിലാണ്. എന്തായാലും അപ്പാനി ശരത്തിനും അക്ബറിനും പണി കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. ഈ ബാക്കിയുള്ള അഞ്ചു പേർക്ക് ഒരു പണി മണക്കുന്നുണ്ട്. എടുത്തു പറയേണ്ടത് ശൈത്യക്കുള്ള മുട്ടം പണി തന്നെയാണ്. ഇന്നലെ ഒന്ന് രക്ഷപ്പെട്ടേ ഉള്ളൂ നോ എവിക്ഷൻ എന്നുള്ള പേരിൽ. പക്ഷെ ഇനി ശൈത്യ കളിച്ചില്ലെങ്കിൽ ശൈത്യ bigboss വീട്ടിൽ നിന്നും വിട പറയുന്നതായിരിക്കും. അപ്പോൾ ഒൻപത് പേരാണ് ഈ നോമിനേഷനിൽ വന്നിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ പുറത്താവാൻ സാധ്യതയുള്ള അഞ്ചു പേർ എന്ന് പറയുന്നത് ഒന്ന് ശൈത്യ, മറ്റൊന്ന് റന ഫാത്തിമ, ശാരിക, സരിക, ഒനിയൽ സാബു. ഇവരിൽ നിന്ന് ആരെങ്കിലും ഈ ആഴ്ച, അതായത് ഇനിയുള്ള ലാലേട്ടൻ്റെ എപ്പിസോഡിൽ പുറത്തു പോകുന്നതായിരിക്കും. എന്തായാലും പണി ഉറപ്പാണ്. ഇനി നോ എവിക്ഷൻ ഒന്നും ഉണ്ടാവില്ല, പുറത്തു പോകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ആര് പുറത്തു പോകും എന്നുള്ളതാണ് നിങ്ങളുടെ അഭിപ്രായം. കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.